ഞങ്ങൾ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ 2018 മുതൽ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. 2021 ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എന്റെ ഹസ്ബൻഡ് നല്ലോണം മദ്യപിക്കുമായിരുന്നു. ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഞങ്ങൾ, ഞങ്ങളുടെ ഫാമിലിയൊക്കെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഒരുപാട് മദ്യപാനം നിർത്താനായിട്ട് ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. അതൊന്നും ഒരു തരത്തിലും ഫലം കണ്ടില്ല. 2022 ഓഗസ്റ്റ് മാസത്തിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. സെപ്റ്റംബർ ഓഗസ്റ്റിൽ ഞാൻ പ്രഗ്നൻ്റ് ആവുന്നു. ആ സമയത്തുമൊക്കെ എന്റെ ഭർത്താവ് മദ്യപിക്കുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഒരു തൃശ്ശൂരുള്ളൊരു ഓൾഡ് ഏജ് ഹോമിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഞാൻ ആ സമയത്ത് ഓൾറെഡി ഉടമ്പടിയിലുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം ഞങ്ങളവിടെ ഞങ്ങൾക്ക് സാലറി കിട്ടുന്നതിനനുസരിച്ച് ഞങ്ങളവിടെ അവർക്ക് ഫുഡും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുകയും പ്രവർത്തിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. അതുപോലെ Kreupasanam പത്രം ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും എന്റെ ഹസ്ബൻഡാണെങ്കിൽ ഹസ്ബൻഡിന്റെ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ വീട്ടുകാർക്കും ഞങ്ങളുടെ അയൽവക്കംകാർക്കും എല്ലാവർക്കും ഞങ്ങൾ കൊടുക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ അന്നേരവും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഹസ്ബൻഡിന്റെ മാറ്റം മാറാൻ വേണ്ടിയിട്ട്. അപ്പം ആ സമയത്ത് ഞാൻ 8-ാം മാസം എനിക്ക് അവിടെ ഞങ്ങൾക്ക് ഡെലിവറിയുടെ കാര്യത്തിന് വേണ്ടി പോരാൻ വേണ്ടി ഇരുന്നപ്പോൾ സമയത്തും ഒത്തിരി ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളും ധ്യാനം കൂടിക്കുകയൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റവും തോന്നാത്തപ്പം ഞങ്ങൾക്ക് മനസ്സിലങ്ങനെ തോന്നി, മാതാവിന്റെ അടുത്ത് വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുവാണെങ്കിൽ ഇതിന് പൂർണ്ണമായിട്ട് മാറ്റം ഉണ്ടാവും ഞങ്ങൾക്കൊരു തോന്നലുണ്ടായി. അങ്ങനെ ഞങ്ങൾ ഏപ്രിൽ മാസം 10-ാം തീയതി ഞാനും എന്റെ ഹസ്ബൻഡും എന്റെ അമ്മയും കൂടെ ഇവിടെ വന്ന് ഹസ്ബൻഡിന്റെ പേരിൽ വീണ്ടും ഉടമ്പടി എടുപ്പിച്ചു. ആ ആഴ്ച തന്നെ അതിനുശേഷം എന്റെ ഹസ്ബൻഡ് തൃശ്ശൂരിലേക്ക് തിരിച്ചു പോയി. പിന്നീട് ചില അവിടെ വെച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടായതിനു ശേഷം പുള്ളി തിരിച്ച് വീട്ടിലേക്ക് വന്നു. ആ ആഴ്ച തന്നെ എന്റെ ഹസ്ബൻഡ് കൂടി നിർത്തി. അതിനുശേഷം ഇന്ന് വരെ ഒരു വർഷത്തിന് മേലെ ഇന്ന് വരെ എന്റെ ഹസ്ബൻഡ് ഒരു തുള്ളി മദ്യം പോലും കൈകൊണ്ട് തൊട്ടിട്ടില്ല. അന്ന് ഞങ്ങളിവിടെ വന്ന സമയത്ത് ഞങ്ങൾ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് അത്രയ്ക്കും വിഷമിച്ച് ഞങ്ങൾ നിൽക്കാൻ നേരത്തെ എല്ലാ കാര്യങ്ങളും അവിടെ കൗണ്ടറിൽ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അച്ഛനെ കാണാനായിട്ടൊരു അവസരം തന്നു. അന്ന് ഇവിടെ വന്ന സമയത്ത് അച്ഛൻ എന്റെ ഹസ്ബൻഡിന്റെ തലയിൽ കൈവച്ച് അച്ഛന്റെ ഈ പൗരോഹിത്യ ജീവിതത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും വെച്ച് ഹസ്ബൻഡിന്റെ തലയിൽ കൈവച്ച് മദ്യപാനം എന്ന ഇത് വിട്ടുപോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അന്ന് അതോടുകൂടി എന്റെ ഹസ്ബൻഡിന്റെ മദ്യപാനം പൂർണ്ണമായിട്ട് നിന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം കൈവന്നു. ഞങ്ങൾക്ക് ഇടയിലും ഞങ്ങളുടെ കുടുംബങ്ങൾക്കിടയിലും പരസ്പര സ്നേഹവും സമാധാനവും ഐക്യവും എല്ലാം കൈവന്നു. ഇത് കൂടാണ്ട് തന്നെ എന്റെ ഹസ്ബൻഡ് ജർമ്മനിക്ക് പോകാനായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം പുള്ളിക്ക് എക്സാംസൊക്കെ ഭയങ്കര പാടായിരുന്നു. ഈ പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും പഠിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഓർമ്മ നിൽക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ പുള്ളിനെ കൊണ്ട് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ എന്റെ കയ്യിൽ മാതാവിന്റെ കാശുരൂപം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എക്സാമിന് പോകുമ്പം ഞാനും ഹസ്ബൻഡും കൂടെയാണ് എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഹസ്ബൻഡിനെ എക്സാമിന് ഹാളിൽ കയറുമ്പോൾ ഞാൻ പോക്കറ്റിൽ ഈ മാതാവിന്റെ കാശുരൂപം ഞാൻ ഇട്ട് കൊടുത്തിട്ട് പറയും, ധൈര്യമായിട്ട് കയറിപ്പോക്കോ, ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറയും. പുള്ളി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ 3 സബ്ജക്റ്റ് ക്ലിയർ ചെയ്തു.
രണ്ടാമത്തെ അറ്റംപ്റ്റിൽ ഒരു സബ്ജക്റ്റൂടെ ക്ലിയർ ചെയ്തു. അങ്ങനെ രണ്ടേ രണ്ട് അറ്റംപ്റ്റ് കൊണ്ട് എൻ്റെ മാതാവ് ഞങ്ങൾക്ക് ഈ German എന്ന കടമ്പ, German ലാംഗ്വേജ് എന്ന കടമ്പ ക്ലിയർ ചെയ്ത് തന്നു. അതിനുശേഷം ഞങ്ങൾ പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുത്ത സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് ഡിലേ ആയി. ആ സമയത്ത് ഇവള് ഞങ്ങളുടെ കുഞ്ഞുണ്ടായി. കുഞ്ഞിൻ്റെ ഇതും ഡെലിവറിയുടെ സമയവും കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു. കുഞ്ഞിന് വെയിറ്റ് കൂടുതലായിരുന്നതുകൊണ്ട് ഡെലിവറി കുറച്ച് കോംപ്ലിക്കേഷനാണ്, സിസേറിയൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ എല്ലാ ദിവസവും ഞാനും ഹസ്ബൻഡും ദൂരെയായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ ഫോണിലൂടെ രാവിലെ 5:30 ആകുമ്പം പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ വൈകിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ രണ്ടുകൂടി ഇരുന്ന് 5:30 ആകുമ്പോൾ എണീറ്റിരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് പോലും ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. 5 ദിവസം മെഡിസിൻ വെച്ചിട്ടും എനിക്ക്
എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരം കുരിശിന്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാണ്.
മീൻസ് ഡെലിവറി പെയിൻ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ച് എണ്ണയും ഉപയോഗിച്ച് അതുപോലെ ഫുഡിനകത്ത് ഉപ്പും എല്ലാം യൂസ് ചെയ്തുമായിരുന്നു.
മാതാവേ, ഈ ജോലി മേഖലയ്ക്ക് ബാങ്കിലേക്ക്
അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് കുഞ്ഞ് 22-ാം തീയതി, കഴിഞ്ഞ വർഷം 22-ാം തീയതി മെയ് മാസം 22-ാം തീയതി ഇതേ ദിവസം ഞങ്ങൾക്ക് രാവിലെ 9:10 ഞങ്ങൾക്ക് ദൈവം ഞങ്ങളുടെ കുഞ്ഞിനെ കയ്യിലോട്ട് തന്നു.
പരിശുദ്ധ ദൈവമാതാവേ, എടാ നിനക്ക് ബാങ്കിൽ ജോലി കിട്ടിയാൽ പോരെ? എന്തിനാ പെട്ടിക്കും പിന്നെ പോണത്? എന്തിനാ?
അതിനുശേഷം ഇവക്ക് ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എല്ലാവരും പറയും 6-ാം മാസത്തിലൊന്നും കുഞ്ഞിന് തേന് കൊടുക്കരുത്, അങ്ങനെ കൊടുക്കരുതെന്ന്. ഞാൻ പറയും ഇവള് പാലല്ലാണ്ട് വേറെ ആഹാരം പോലും കഴിക്കുകയില്ലായിരുന്നു.
എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാണ്.
ഞാൻ കുറുക്കിനകത്തൊക്കെ ആണെങ്കിലും ആദ്യം ആദ്യം കൊടുക്കുന്നത് മൊത്തം ഛർദ്ദിക്കുമായിരുന്നു. അപ്പം ഓരോ തുള്ളി തേൻ വീതം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്ത് കുറേശ്ശെ കുറുക്ക് കഴിക്കാൻ തുടങ്ങിയത്.
ഞങ്ങളുടെ ജോലി തടസ്സങ്ങളെ ഈശോനാമം നിർവീര്യമാക്കും.
എന്നാലും ഇപ്പോഴും ഫുഡ് കഴിക്കുന്നതിനോട് മടിയാണ്.
പ്രാർത്ഥിക്കാം കേട്ടാ.
പക്ഷേ എന്നാലും തേൻ, മാതാവിൻ്റെ തേൻ ചേർത്ത് കൊടുക്കുന്നത് അവൾ കഴിക്കും, ഒരു കുഴപ്പമില്ലാണ്ട് അവൾ കഴിക്കും.
എന്താ പറഞ്ഞ എക്സ്പീരിയൻസ് നിനക്ക്?
പിന്നീട് എനിക്ക് പറയാനുള്ളത്, ഇവളുടെ മാമോദീസയുടെ സമയത്ത് എൻ്റെ നാത്തൂൻ ഇസ്രായേലിലായിരുന്നു.
മാതാവേ,
അവരും ജർമ്മനി വേണ്ടിയിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. അവിടെ യുദ്ധ സമയത്തൊക്കെയാണ് അവൾക്ക് എക്സാം എഴുതാൻ പോവേണ്ടി വന്നിരുന്നത്. പാലസ്തീനിലാണ് എക്സാം എഴുതാൻ പോകേണ്ടി വന്നിരുന്നത്. അവിടെ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് അവൾക്ക് സ്പ്രെഹൻ്റെ എക്സാമിനേഷന് പോകേണ്ടി വന്നു.
എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാണ്.
അപ്പോൾ വേറെ ആരും കൂടെ ഉണ്ടായിരുന്നില്ല, അവളും വേറൊരു ചേച്ചി മാത്രം. അവിടെ യുദ്ധം ബോർഡറൊന്നും ക്രോസ് ചെയ്യാനായിട്ട് പോലും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
ഞങ്ങളുടെ കർത്താവിന്റെ നാമത്തെ ആശ്രയിക്കുന്നു.
അവരെങ്ങനെയൊക്കെയോ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരിക്കലും സംഭവിക്കാത്തതുപോലെ അവിടെ വെച്ച് എൻ്റെ നാത്തൂന് ഈ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ആരോ കൂടെ ഉണ്ടായിരുന്ന ആരോ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ തേൻ ഒരു തുള്ളി എൻ്റെ നാത്തൂന് വായിൽ സ്വീകരിക്കാനിടയായി.
ഈ അൾത്താരയിൽ കിടന്ന പതിനായിരക്കണക്കിന് ആരാധകർ ഈ അൾത്താരയ്ക്ക് വിലകെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥത്തില് മക്കളുടെ ജോലി തടസ്സങ്ങൾ ഈശോനാമം നിർവീര്യമാക്കും.
അതിനുശേഷം എക്സാമിന് ഹാളിൽ കയറിയപ്പോഴത്തേനും ഈ ഒരു വ്യക്തി ഇവള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പ്രാർത്ഥിക്കടാ കേട്ടോ.
അവർ ആ സ്പോട്ടിൽ തന്നെ ആ എക്സാം നടത്തി റിസൾട്ട്, ആ എക്സാമിൻ്റെ റിസൾട്ട്, ആ സർട്ടിഫിക്കറ്റ് ആ സ്പോട്ടിൽ തന്നെ അവൾക്ക് എഴുതി കൈ കൊടുത്തു.
എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാണ്. ആശ്രയിക്കപ്പെട്ടു ജോലി പരിശുദ്ധ ദൈവമാതാവേ, മാതാവ് നിന്നെ ജോലി
അതിനുശേഷം അവൾ വന്നു, പിന്നെ തിരിച്ചു വന്നു. അപ്പം അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് 4 കൊല്ലത്തോളം ആയിരുന്നു.
കുട്ടികളൊന്നും അല്ല ആവാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഓഗസ്റ്റിൽ ഇവളുടെ മാമോദീസയുടെ സമയത്ത് ഇവിടെ വന്ന് അവർ ഞങ്ങളും ഇവരും എല്ലാവരും ഞങ്ങൾ വന്ന് ഉടമ്പടി പുതുക്കി, അവർ വന്ന് ഉടമ്പടി എടുത്തു. ഇപ്പം 3 മാസം പ്രഗ്നൻ്റ് ആണ്. അത് മാതാവ് കനിഞ്ഞ് അനുഗ്രഹിച്ചതാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിന് മാതാവ് തന്ന ഈ കോടാനുകോടി അനുഗ്രഹങ്ങൾ, ഞങ്ങൾക്ക് ഇത് കൂടാണ്ട് ഒരുപാട് ഒരുപാട് ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. എല്ലാത്തിനും മാതാവിന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നു. ഞങ്ങൾ ആക്ച്വലി എൻ്റെ ഹസ്ബൻഡൊക്കെ ആണെങ്കിലും പ്രാർത്ഥിക്കാനായിട്ട് അത്ര മടിയുള്ളൊരു അത്ര ഒരു താല്പര്യമുള്ള വ്യക്തിയായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എവിടെ പോയാലും എവിടെ പോകുന്നതിന് മുന്നേ ആണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് നിന്ന് പ്രാർത്ഥിച്ച്, അതുപോലെ ഞങ്ങളെല്ലാവരും നിന്ന് ഒന്നിച്ച് നിന്ന് പ്രാർത്ഥിച്ച്, ഏത് നിസ്സാരമായ ഒരു ചെറിയൊരു കാര്യത്തിന് വേണ്ടി വഴിയിലേക്ക് ഇറങ്ങുവാണെങ്കിൽ പോലും എൻ്റെ ഹസ്ബൻഡ് പ്രാർത്ഥിച്ചിട്ടേ ഇറങ്ങി പോവുള്ളൂ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ പ്രാർത്ഥനകൾ വഴി മാറ്റങ്ങളുണ്ടായി. ബൈബിള് സ്ഥിരമായിട്ട് വായിക്കാൻ തുടങ്ങി, അതുപോലെ കുടുംബ പ്രാർത്ഥനകളിലൊക്കെ ആണെങ്കിലും പങ്കെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങളിവിടെ ഓൾഡ് ഏജ് തൃശ്ശൂർ ഒരു ഓൾഡ് ഏജ് ഹോമിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് മാസം മന്ത്ലി സാലറി ബേസ്ഡ് ആയിരുന്നുവെങ്കിലും ഞങ്ങൾക്ക് കിട്ടുന്ന സാലറിക്കകത്ത് നിന്ന് ഞങ്ങളവർക്ക് ഫുഡും മറ്റു കാര്യങ്ങളും അവരുടെ ഓരോരോ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ ബ്രിറ്റി എന്ന സഹോദരി നമ്മളോട് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. ആദ്യം ഈ ബ്രിറ്റി എന്ന ബ്രിറ്റിയാണ് ഉടമ്പടി എടുത്തത് അല്ലേ? ഈ മദ്യപാനം നിർത്തുന്നത് ഈ ഹസ്ബൻഡിനെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചതിന് ശേഷമാണോ? ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കണ്ടതിന് ശേഷം. അപ്പോൾ ഈ സാക്ഷ്യത്തിൽ വ്യക്തമാണ് ഈ ബ്രിറ്റി എന്ന ഈ മകളാണ് ഉടമ്പടി എടുത്ത് ഭർത്താവിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഒപ്പം തന്നെ ഒത്തിരിയേറെ ജീവിത ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്താണ് കൃപാസനത്തിലോട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഈ സഹോദരിക്ക് തന്നെ ഹസ്ബൻഡിനെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കുവാനും ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ പ്രത്യേകമായിട്ട് ഈ വിഷയത്തിന് കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിക്കാനും കഴിഞ്ഞു. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന ലഭിച്ചതിന് ശേഷം കൃത്യം ഒരാഴ്ചയ്ക്കുള്ളിൽ അല്ലേ, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ 20 വർഷമായിട്ടുണ്ടായിരുന്ന മദ്യപാനം ഈ സഹോദരിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറി കൊളോസ്യൻസ് 3:10 തിരുവചനം അനുസരിച്ചുകൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്കൊത്തവിധം നവീകരിക്കപ്പെട്ട ഒരു പുതു സൃഷ്ടിയാക്കി ഈ സഹോദരിയുടെ ഭർത്താവിനെ ദൈവമാതാവ് രൂപാന്തരപ്പെടുത്തി. ഒപ്പം തന്നെ ഈ സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞതുപോലെ ഇപ്പോൾ ജർമ്മനിയിലോട്ട് പോവുകയാണ് അല്ലേ, വിസ എല്ലാം കിട്ടി. ഈ മാസം 30-ാം തീയതി ജർമ്മനിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സഹോദരൻ ഇതേപോലെ ഈ മദ്യപാനം ഉപേക്ഷിക്കാമെന്നൊക്കെ തീരുമാനിച്ചപ്പോൾ തന്നെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഒത്തിരിയേറെ മക്കൾക്ക് ഇൻ്റർവ്യൂ പാസ്സാകാൻ പറ്റാതെയും ലാഗ് ചെയ്തിരിക്കണ സമയത്ത് ആ മകന് ജോലിയൊക്കെ ലഭിച്ചു, വിസ ശരിയായി അല്ലേ, ഇൻ്റർവ്യൂ ക്വാളിഫൈഡായി ജർമ്മനിയിലോട്ട് പോകുവാണ് ഈ മാസം 30-ാം തീയതി. അപ്പോൾ ദൈവമാതാവ് ഒരു വിഷയം ഒരു കുടുംബത്തെ ഏറ്റെടുക്കുമ്പോൾ ആ കുടുംബത്തെ മുഴുവനുമായിട്ടാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ വലിയൊരു അടയാളം കൂടിയിട്ടാണ് ഈ സാക്ഷ്യം. മൂന്നാമതായിട്ട് നമ്മൾ ശ്രവിച്ചത് ഇത് ഈ സഹോദരിയുടെ തന്നെ സാക്ഷ്യമാണ്. കുഞ്ഞിന് വെയിറ്റ് കൂടുതലായതുകൊണ്ട് സിസേറിയൻ സെക്ഷൻ വളരെ സാധ്യത ഉണ്ടായിരുന്ന സമയത്താണ് ദൈവമാതാവിനോട് ഈ വിഷയവും സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നോർമൽ ഡെലിവറിയിലൂടെ തന്നെ ഡോക്ടർ അലോ ചെയ്യുകയും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്പം തന്നെ നാത്തൂൻ്റെ വിഷയം പറഞ്ഞു. നാത്തൂനും ഇതുപോലെ തന്നെ 2 അനുഗ്രഹങ്ങളാണ് കിട്ടിയത്. ജർമ്മനിയിലോട്ട് പോകാൻ സാധിച്ചു അല്ലേ? ഇപ്പോൾ എക്സാം പാസ്സാകാനും ഒപ്പം തന്നെ 4 വർഷത്തിന് ശേഷം ഒരു കുട്ടിയെ കിട്ടാനും മരിയൻ ഉടമ്പടി പ്രാർത്ഥന വഴി ഇടയായി എന്നാണ് സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞത്. അപ്പോൾ മരിയൻ ഉടമ്പടി നമ്മുടെ ജീവിതത്തിലെ സമയച്ചുരുക്കത്തിൻ്റെ വലിയൊരു പ്രാർത്ഥനയാണെന്ന് വെളിവാക്കുന്നതാണ് ഈ ഒരു വലിയ സാക്ഷ്യം. കാരണം 20 വർഷത്തെ ആ ഒരു അതായത് ദൈവത്തെ അറിയാത്തൊരു ജീവിതമാണ് മരിയൻ ഉടമ്പടിയിലൂടെ വന്നപ്പോൾ ഈശോയെ അറിഞ്ഞ് ജീവിക്കുവാൻ ആ സഹോദരൻ ഇടയാക്കിയത്. 2004 ഡിസംബർ 7-ാം തീയതി പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ സമയഘടികാരം നെഞ്ചു ചാർത്തി പ്രത്യക്ഷയാവുമ്പോൾ ദൈവമാതാവ് നമ്മളോട് പറഞ്ഞത് ദുരന്തമുണ്ടാകുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പം നമ്മുടെ കുടുംബത്തിലുണ്ടാവുന്ന ഏത് ദുരന്തത്തെയും അതിജീവിക്കുവാൻ ഈ മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നോട്ട് പോയാൽ മതി എന്ന് വെളിവാക്കുന്നതാണ് ഈ സാക്ഷ്യം. മരിയൻ ഉടമ്പടി വഴിയായിട്ട് കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.